Welcome to Life Settled, the ultimate job searching channel. Indo Tibetan Border Police Force I T B പിയിൽ ഹെഡ് കോൺസ്റ്റബിൾ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് I T ബിപിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ recruitment dot police dot nic dot in വഴി ഓൺലൈനായി അപേക്ഷിക്കാം. നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളാണ് ഉള്ളത്. രജിസ്ട്രേഷൻ വിവരങ്ങൾ. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് അഞ്ച്. പ്രായപരിധി ഇരുപത് വയസ്സിനും ഇരുപത്തി അഞ്ച് വയസ്സിനും ഇടയിൽ. യോഗ്യതാ മാനദണ്ഡം. തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമോ മനഃശാസ്ത്രം ഒരു വിഷയമായി തത്തുല്യമോ അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ടീച്ചിംഗോ അല്ലെങ്കിൽ തത്തുല്യമോ ഉള്ള ബിരുദമോ ഉള്ളവർ ആയിരിക്കണം. തിരഞ്ഞെടുപ്പ് പ്രക്രിയ. ഉദ്യോഗാർത്ഥികൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിനും ഹാജരാകണം. തുടർന്ന് തിരഞ്ഞെടുക്കൽ പ്രക്രിയയിൽ എഴുത്ത് പരീക്ഷ ഉൾപ്പെടുന്നു. അപേക്ഷ ഫീസ്. ഈ റിക്രൂട്ട്മെന്റിന് അപേക്ഷിക്കുന്ന ജനറൽ, ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട പുരുഷ ഉദ്യോഗാർത്ഥികൾ വെബ്സൈറ്റിലെ ഓൺലൈൻ പേയ്മെന്റ് ഗേറ്റ്വേ സംവിധാനം വഴി അപേക്ഷാ ഫീസായി നൂറ് രൂപ അടയ്ക്കേണ്ടതാണ്. പട്ടികജാതി, പട്ടികവർഗം, സ്ത്രീകൾ, ഇ സേവനക്കാർ എന്നിവരിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ഫീസ് അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കുക. അപേക്ഷ നൽകുവാൻ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.